നമസ്കാരം. നമുക്കാർക്കും കമ്മ്യൂണിസ്റ്റുകാരോടോ സി പി എം എന്ന പാർട്ടിയോടോ സി പി ഐ എന്ന പാർട്ടിയോടോ ഒന്നും ഒരു വിരോധവുമില്ല. മാത്രമല്ല, പൊതുപ്രവർത്തന രംഗത്തും ഭരണ രംഗത്തും ഒക്കെ തന്നെ അവർ പങ്കാളികളായിട്ടുണ്ട്. അവർ ഇന്ത്യയുടെ തന്നെ സത്ത മനസ്സിലാക്കിയൊക്കെ പലപ്പോഴും പെരുമാറിയിട്ടുണ്ട്. എന്തായാലും സ്വാതന്ത്ര്യ ദിനം കരുതി കരിദിനമായിട്ടൊക്കെ കുറെ നാൾ ആചരിച്ചു എന്നുള്ളതല്ലാതെ, ഈ ചങ്കിലെ ചൈന എന്ന് പറഞ്ഞ് കുറെ ചൈന സ്തുതികൾ പാടുന്നതല്ലാതെ, ചൈനയിലൊക്കെ പോയി കുറെ ലേഖനം എഴുതുന്നത് അല്ലാതെ അവരെ കൊണ്ട് മറ്റ് ശല്യങ്ങളൊന്നും തന്നെ സത്യം പറഞ്ഞാൽ രാജ്യത്തിനില്ല. ഇപ്പോൾ ഈ പഹൽഗാം ആക്രമണവും അത് സംബന്ധിച്ച നടപടികളും തിരിച്ചടികളുമായി ബന്ധപ്പെട്ടൊക്കെ അവർ വളരെ രാജ്യത്തിന് അനുകൂലമായ നിലപാടുകളും ശക്തമായ നിലപാടുകളും ഒക്കെ തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ പൊതുവെ സ്വീകരിച്ചു കണ്ടത്. ചില ആളുകൾ, ഈ സഖാപ്പി എന്ന് പറയുന്ന ചില ഗ്രൂപ്പുകളുണ്ട്, അവരല്ലാതെ സ്വാഭാവികമായി യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ തന്നെ ഇത്തരം നയങ്ങളെ പിന്തുണയ്ക്കുകയും രാജ്യത്തിനൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്യും. അവരുടെ ആശയങ്ങളുണ്ടാകും, അത് തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ പ്രാവർത്തികമാവുകയില്ല എന്നുള്ള കാര്യം അവർക്ക് ബോധ്യവും ഉണ്ട്. അതാണ് അവർ ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട മുൻ പൊതുമരാമത്ത് മന്ത്രി, മുൻ ദേവസ്വം മന്ത്രി കൂടിയായ ശ്രീ ജി സുധാകരൻ, വ്യക്തിപരമായി അദ്ദേഹവുമായി വളരെ അടുപ്പമുള്ള ആളാണ് ഞാൻ. അദ്ദേഹം നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ്, കാര്യങ്ങൾ തുറന്ന് പറയുന്ന വ്യക്തിയാണ്. അതായത് ഈ യുദ്ധം അല്ലെങ്കിൽ ഈ സർജിക്കൽ സ്ട്രൈക്ക്, തിരിച്ചടി, അതേക്കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ നടക്കുമ്പോൾ യുദ്ധം ജയിച്ച ചരിത്രം ആർക്കുമില്ല, യുദ്ധം പരാജയത്തിൻ്റെതാണ്. നമുക്ക് സാങ്കേതികമായി അങ്ങനെ പറയാം. കാരണം യുദ്ധം എന്നത് ഒരിക്കലും നല്ലതല്ല, നമുക്ക് അംഗീകരിക്കാൻ പ്രയാസമുള്ള കാര്യമാണ്. ലോകത്തില് നാശം വരുത്തുന്ന അല്ലെങ്കിൽ ലോക ജനതയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന യുദ്ധം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇന്ത്യ അത് സമ്പൂർണ്ണമായി അംഗീകരിക്കില്ല. അടിച്ചതിന് തിരിച്ചടി കൊടുക്കും, അത് സ്വാഭാവികമായ കാര്യം മാത്രം എന്ന് പറഞ്ഞ് ഒരു വലിയ യുദ്ധകാല പ്രഖ്യാപനം നടത്തി അങ്ങ് അടിച്ച് തകർത്ത അങ്ങനെ ഒരു രീതി ഇന്ത്യക്കില്ല, പണ്ട് മുതലേ ഇല്ല. ഇന്ത്യയുടെ സൈനിക പാരമ്പര്യവും ഇന്ത്യയുടെ സൈനിക സിദ്ധാന്തങ്ങളും നമ്മുടെ രാജ്യം പേറുന്ന അടിസ്ഥാനപരമായ ആശയങ്ങളുമൊക്കെ തീർച്ചയായിട്ടും യുദ്ധത്തിന് അല്ലെങ്കിൽ യുദ്ധതന്ത്രങ്ങൾക്കെതിരാണ്. ധർമ്മത്തിന് വേണ്ടി യുദ്ധം ചെയ്യുക എന്നത് നമ്മുടെ പാരമ്പര്യമാണെങ്കിൽ കൂടി നമ്മൾ പലപ്പോഴും സാത്വികരായി തന്നെ ജീവിക്കുന്നവരാണ്, സാത്വികരായി കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നവരാണ്, സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ് ഭാരതീയർ. ശ്രീ ജി സുധാകരന്റെ ഒരു പ്രസ്താവന, അദ്ദേഹം ഒരിടത്ത് നടത്തിയ പ്രസംഗമാണ്. ഈ തത്വജ്ഞാനികളുടെ ചില വരട്ട് തത്വവാദങ്ങളെ പൊളിച്ചടുക്കിക്കൊണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്ത്യൻ സൈന്യത്തിനും ഇന്ത്യൻ ജനതയ്ക്കും ഇന്ത്യൻ ഭരണ സംവിധാനത്തിനും അനുകൂലമായി അവരെ അഭിനന്ദിച്ചുകൊണ്ട്, അവരെ പ്രകീർത്തിച്ചുകൊണ്ട്, അവരുടെ ആ നിലപാടിനെ കരുതിക്കൊണ്ട് അംഗീകരിച്ചുകൊണ്ട് ശ്രീ ജി സുധാകരന്റെ ഈ പ്രസ്താവന ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ശ്രീ ജി സുധാകരൻ പ്രതികരിച്ചിരിക്കുന്നത് എന്നത് ഇത് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും.
വലിയ തരത്തിലുള്ള കാര്യമായിട്ടുള്ള ഒരു മരണവും നമ്മുടെ പട്ടാളക്കാർക്കുണ്ടായില്ല. പക്ഷെ പാവപ്പെട്ട ജനങ്ങളെ ഞങ്ങളെ പത്തറുപത് പേര് മരിച്ചു കഴിഞ്ഞു. അന്നു ഇരുപത്തെട്ട് പേരെ വെടിവെച്ചു കൊന്നു, ഇരുപത്തി ആറ് പേര്, ഇരുപത്തേഴ് പേര്. പിന്നെ പത്ത് പേരെ കൊന്നു, പിന്നെ പതിനാറ് പേരെ കൊന്നു.
എല്ലാം കൂടെ പത്ത് അറുപത്തഞ്ച് പേരായി, അത്രേ ആയുള്ളൂ. നമ്മുടെ പട്ടാളത്തിന്റെ മിടുക്കുകൊണ്ടാണ്. അതിനെ നയിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിനും സാമർഥ്യമുണ്ടില്ലെന്നൊന്നും പറയാൻ പറ്റില്ല. ഇനി എന്തൊക്കെയാ വരാൻ പോണെന്ന്. എന്തായാലും ശരി, ഇന്ത്യ പരാജയപ്പെടാനൊന്നും പോകുന്നില്ല. അവരുടെയൊക്കെ തത്വജ്ഞാനികൾ ഇറങ്ങിയിട്ടുണ്ട്. യുദ്ധത്തിൽ ആരും ജയിക്കാറില്ല. ഇന്നലെ ഒരാളുടെ പ്രസ്താവനയാണ്. യുദ്ധത്തിൽ ആരും ജയിക്കുന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്ത് കമന്ന് കിടങ്ങ് അവർ വെടിവെച്ച് കൊള്ളിട്ട് നമ്മളെ എന്താ ഈ പറയുന്ന ആളെ വടക്കേറ്റം കൊണ്ട് നിർത്തണം. യുദ്ധത്തിൽ ആരും ജയിക്കുന്നില്ല, വലിയ തത്വസിദ്ധാന്തമാണ്. യുദ്ധത്തിൽ ജയിക്കും, യുദ്ധം ചെയ്യാൻ പറ്റി യുദ്ധം ചെയ്യണം. സാധാരണ അത് യുദ്ധം പാടില്ല, യുദ്ധം അടിച്ചേൽപ്പിച്ചല്ലേ അങ്ങോട്ട് പോയി ചെയ്തല്ലോ. ഇപ്പോഴും നിർത്തുന്നില്ലല്ലോ. രണ്ടായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം, അത് കിഴക്കൻ പാകിസ്ഥാനുണ്ട്. പാകിസ്ഥാനിന് പാകിസ്ഥാനിൽ നിന്ന് പത്തയ്യായിരം മൈൽ കിഴക്കുള്ള ഒരു ഭാഗം കൂടെ രണ്ടായപ്പോ പാകിസ്ഥാൻ കൊടുത്തു. അവർ തമ്മിലായി, കിഴക്കും പടിഞ്ഞാറും പാകിസ്ഥാൻ തമ്മിലായി അടി. അവിടെ വിമോചന സമരം നടന്നു. ഇന്ത്യൻ പട്ടാളത്തെ അയക്കണമെന്ന് മുജിബുർ റഹ്മാൻ, അതിന്റെ സ്വാതന്ത്ര്യ സമര നേതാവ് പറഞ്ഞു. ഇന്ദിരാഗാന്ധി അയച്ചു കൊടുത്തു. ഇന്ത്യൻ പട്ടാളം ബംഗ്ലാദേശായ ആ കിഴക്കൻ പാകിസ്ഥാൻ പിടിച്ച് കയ്യിൽ കൊടുത്തത് ഇപ്പോൾ സ്വന്തം രാജ്യം. ഇപ്പൊ അവർ നമുക്കെതിരെ വന്നിരിക്കുക. യൂനസ് നമ്മളൊരു ഞൊടികേ ഉള്ളൂ, ബംഗ്ലാദേശ് അപ്പം ഇല്ലാതാവും. അഹങ്കാരം അല്ല എന്ന് പറയുന്നത്, അഹങ്കാരം. പക്ഷെ ഇന്ത്യ കയറി അങ്ങനെയൊന്നും ഇവിടെ ആര് ഭരിച്ചാലും ഇന്ത്യ കയറി ഒന്നും ചെയ്യില്ല. നമ്മുടെ ഒരു പാരമ്പര്യമാണ്. അതായത് കോൺഗ്രസ് ആയാലും ജനതാദളായാലും ബി ജെ പി ആര് ഭരിച്ചാലും നമ്മുടെ സൈന്യത്തിനൊരു പാരമ്പര്യമുണ്ട്. രാഷ്ട്രീയമായിട്ടൊന്നും അതിനെ വഴുതി വഴിതെറ്റിച്ച് വിടാനൊന്നും പറ്റില്ല. സൈനിക മേധാവികളൊന്നും സമ്മതിക്കില്ല. അധികാരം പിടിക്കാൻ അവർക്ക് താല്പര്യമില്ല. പാകിസ്ഥാനിൽ അധികാരം പിടിക്കുന്ന മുഴുവൻ പട്ടാളക്കാരാ. പ്രധാനമന്ത്രിയെ തൂക്കിക്കൊല്ലുന്നത് രണ്ടുപേര്. ഇപ്പൊ വലിയ വാച പഠിച്ചോണ്ടെന്ന ബിലാവൽ ഭൂട്ടോയുടെ അച്ഛനെ തൂക്കിക്കൊന്നതാണ്. ആ മറന്നുപോയ കാര്യമാണ്. അവിടുത്തെ പട്ടാളം, ആ പട്ടാളത്തിനെ ന്യായീകരിച്ച് നമ്മളെ എതിർത്തും ഇപ്പം മിണ്ടാട്ടമില്ല. ഇപ്പം മൂന്ന് ദിവസമായിട്ട് ഒറ്റ അക്ഷരവും മിണ്ടുന്നില്ല. ഈ അമ്പത് ലക്ഷം പട്ടാളക്കാരിൽ രണ്ട് ലക്ഷം പേരെ അതിർത്തി ഉടനീളം വിന്യസിച്ച് നമ്മുടെ വിമാനങ്ങൾ പാകിസ്ഥാൻ മുഴുവൻ പറന്ന് കടന്ന് ബോംബിട്ടാൽ പാകിസ്ഥാൻ ഉണ്ടാവില്ല. തിരിച്ചൊന്നും അവർക്കൊന്നും ചെയ്യാൻ പോലും ഒക്കില്ല. ഒരു അണുബോംബെന്നൊക്കെ പറഞ്ഞല്ലേ, തൊടുന്നതിന് മുമ്പ് അവിടെ അണുബോംബ് വീഴും, ഇവിടെ അണുബോംബ് ഇരിക്കുകയല്ലേ. അവരുടെ ഈ അണുബോംബ് ഉണ്ടോ എന്ന് തന്നെ സംശയമെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ പറയാം, ഉണ്ടായിരിക്കാം. അതൊന്നും ഉപയോഗിക്കാനുള്ള കഴിവൊന്നും ഉണ്ടാവണമെന്നില്ല, അതൊക്കെ അതിനു മുമ്പേ ഇല്ലാതാവും. ചെറിയ രാജ്യമല്ലേ. ഇപ്പൊ യുദ്ധം നടക്കുന്നത് കേരളത്തിൽ വല്ല ചലനം ഉണ്ടാക്കുന്നുണ്ട്? നമ്മളെ ഇതുപോലെ സാധിക്കും. നമ്മൾ എന്തെങ്കിലും യുദ്ധം കണ്ടിട്ടുണ്ടോ മലയാളികൾ? ഇല്ലല്ലോ. നമുക്കൊരു പരീക്ഷണം ഉണ്ടായിട്ടില്ലല്ലോ ഇതുവരെ. കേരളത്തിലൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല. അവർ ഇങ്ങോട്ടൊന്നും ഇപ്പൊ ഉടനെ മിസൈലൊന്നും അയക്കത്തില്ല. ഇവിടെ കൊച്ചിയിൽ നിർമ്മിച്ചതാണ് I N S Vikrant. അതുകൊണ്ട് കൊച്ചിയിലോട്ടെങ്ങാനും ചിലപ്പോ പ്രതികാരത്തിന് മിസൈൽ അയച്ചാൽ അത് അവർ തടഞ്ഞോടും, ഇവിടെ വരെ എത്തത്തില്ല.
അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയാണ്. അതായത് ഇന്ത്യൻ ഭരണകൂടം നിർവഹിക്കുന്ന ഉത്തരവാദിത്വം, ഇന്ത്യൻ സൈനികർ നിർവഹിക്കുന്ന ഉത്തരവാദിത്വം, ഇന്ത്യൻ ജനത അവർക്ക് നൽകുന്ന പിന്തുണ, ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളും ഭരണ ഭരണത്തിലിരിക്കുന്നവരും അല്ലാത്തവരുമായ ആളുകൾ, പൊതുപ്രവർത്തകരൊക്കെ തന്നെ ഇന്ത്യക്ക്, ഭാരതത്തിന് മൊത്തം നൽകുന്ന പിന്തുണയെക്കുറിച്ചൊക്കെ തന്നെ വളരെ വാചാലമായിട്ട് തന്നെയാണ് ശ്രീ ജി സുധാകരൻ സംസാരിച്ചത്. ശരിക്കും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഇങ്ങനെയാണ് ആവേണ്ടത്. അല്ലാതെ പറയുന്നതിനെയൊക്കെ എതിർക്കുന്ന ഒരു ശൈലിയിലേക്ക്, നമ്മുടെ പിണറായിസം ശൈലിയിലേക്ക് മാറുന്നതിന് പകരം ജി സുധാകരൻ ശൈലിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ കമ്മ്യൂണിസത്തിന് കുറച്ചുകൂടി ഇന്ത്യയിൽ വേരോട്ടം ഉണ്ടാകും എന്നാണ് പൊതുവെ നമുക്ക് തോന്നുന്നത് ഇതൊക്കെ കേൾക്കുമ്പോൾ. എന്തായാലും ജി സുധാകരൻ വളരെ കൃത്യമായി കാര്യങ്ങൾ വിലയിരുത്തി പറഞ്ഞു എന്നത് വ്യക്തം. അത് കേട്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്കത് മനസ്സിലായി കാണും.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം. മെയ് പതിനൊന്ന് മുതൽ മെയ് പതിനെട്ട് വരെ തുമ്പമൺ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നടക്കുന്ന ദേവസേനാധിപതിയായിട്ടുള്ള ശ്രീ മുരുകന്റെ സ്കന്ദ മഹാപുരാണത്തെ ആസ്പദമാക്കി നടക്കുന്ന മഹാസത്രത്തിന് എല്ലാവിധ ആശംസകളും. ആദ്യമായിട്ടാണ് കേരളത്തിൽ സ്കന്ദ മഹാസത്രം നടക്കുന്നത്. അത് വലിയ വിജയമായി തീരട്ടെ.